അത്യാഹിത വിഭാഗത്തിൽ ഫഹദ് ഫാസിൽ ചിത്രത്തിന്റെ സിനിമാ ഷൂട്ടിംഗ് നടത്തിയതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലാണ് സിനിമാ ഷൂട്ടിംഗ് നടന്നത്. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെ രോഗികളെ ബുദ്ധിമുട്ടിലാക്കിയാണ് വ്യാഴാഴ്ച ഫഹദ് ഫാസിൽ ചിത്രം പൈങ്കിളിയുടെ ഷൂട്ടിംഗ് നടന്നത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുമുണ്ട്. ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന ചിത്രത്തിന്റെ സിനിമാ ഷൂട്ടിംഗാണ് വ്യാഴാഴ്ച രാത്രി നടത്തിയത്. വ്യാഴാഴ്ച രാത്രി മുഴുവനും രോഗികളെ ബുദ്ധിമുട്ടിലാക്കിയ സാഹചര്യത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ നടപടി. സിനിമാ ചിത്രീകരണത്തിന് അനുമതി നൽകിയവർ ഏഴ് ദിവസത്തിനകം വിശദീകരണം സമർപ്പിക്കണമെന്നും കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർ, അങ്കമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എന്നിവർക്കാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. രാത്രി ഒൻപത് മണിയോടെയാണ് ചിത്രീകരണം തുടങ്ങിയത്. അത്യാഹിത വിഭാഗത്തിലെ ലൈറ്റുകൾ മറച്ചും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയുമായിരുന്നു സിനിമയുടെ ചിത്രീകരണം. അഭിനേതാക്കൾ ഉൾപ്പെടെ അൻപതോളം പേർ അത്യാഹിത വിഭാഗത്തിൽ ഉണ്ടായിരുന്നു. ഡോക്ടർമാർ ചികിത്സ തുടരുന്നതിനിടയിലും സിനിമാ ചിത്രീകരണം തുടർന്നുവെന്നാണ് ആരോപിക്കുന്നത്. പരിമിതമായ സ്ഥലം മാത്രമുള്ള അത്യാഹിത വിഭാഗത്തിലെ ഷൂട്ടിംഗ് രോഗികളെയാകെ വലച്ചെന്നാണ് വിവരങ്ങൾ. ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുമായി എത്തിയവർക്ക് അത്യാഹിത വിഭാഗത്തിലേക്ക് പ്രവേശിക്കാൻ പോലുമായില്ല എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. പ്രധാന കവാടത്തിലൂടെയും ആരെയും കടത്തിവിടുന്നുണ്ടായിരുന്നില്ല. ചിത്രീകരണ സമയത്ത് നിശബ്ദത പാലിക്കാൻ അണിയറ പ്രവർത്തകർ രോഗികളോടും കൂട്ടിരിപ്പുകാരോടുമൊക്കെ നിർദ്ദേശിക്കുന്നുമുണ്ടായിരുന്നു. രണ്ടു ദിവസമായിരുന്നു ചിത്രീകരണം ഉണ്ടായിരുന്നത്. സിനിമാ ചിത്രീകരണം നടക്കുന്നതിനിടെ രജിസ്ട്രേഷൻ കൗണ്ടർ താൽക്കാലികമായി അടച്ചു എന്നുള്ള പരാതികളും ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ രോഗികളെ വലച്ചുകൊണ്ട് അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ ഷൂട്ടിംഗ് നടക്കുന്നു എന്ന മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത് കേസെടുത്തത്. രണ്ട് ദിവസത്തേക്കായിരുന്നു ചിത്രീകരണം. പാവപ്പെട്ടവരുടെ ആശ്രയ കേന്ദ്രമാണ് അങ്കമാലി താലൂക്ക് ആശുപത്രി. സ്വകാര്യ ആശുപത്രിയുടെ സെറ്റ് എന്ന നിലയിലാണ് സർക്കാർ ആശുപത്രി സിനിമയിൽ ചിത്രീകരിച്ചത്. എന്നാൽ അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഷൂട്ടിങ്ങിന് അനുമതി നൽകിയതെന്ന് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കുന്നു. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നുവെന്നും ആശുപത്രി സൂപ്രണ്ട് പറയുന്നുണ്ട്. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിന്റെ അടക്കം അനുമതിയും നിർദ്ദേശങ്ങളുമൊക്കെ പാലിച്ചാണ് ഷൂട്ടിംഗ് നടന്നതെന്നും ആശുപത്രി അധികൃതർ അറിയിക്കുന്നു. അതേസമയം ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗാണ് നടന്നത്. സജിൻ ഗോപു, അനശ്വര രാജൻ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ആവേശത്തിന് ശേഷം ജിത്തു മാധവൻ കഥയെഴുതുന്ന ചിത്രമാണ് പൈങ്കിളി. ഈ മാസം ആദ്യം ചിത്രീകരണം തുടങ്ങിയ പൈങ്കിളിക്ക് സംവിധായകൻ അൻവർ റഷീദാണ് ആദ്യ ക്ലാപ്പ് അടിച്ചത്. ഷൈജു ഖാലിദാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ജിത്തുവിന്റെ തന്നെ ആവേശത്തിൽ അമ്പാനായി പ്രേക്ഷകരെ രസിപ്പിച്ച സജിൻ ഗോപുവാണ് ചിത്രത്തിലെ നായകൻ. സജിൻ നായകനാകുന്ന ആദ്യ ചിത്രം കൂടിയാണ് പൈങ്കിളി. ഒരേ സമയം കോമഡിയും മാസും സെന്റിമെന്റ്സും ബാലൻസ് ചെയ്ത കഥാപാത്രമായിരുന്നു ആവേശത്തിലെ അമ്പാൻ. സജിൻ ഗോപു മികച്ച രീതിയിൽ തന്നെ ആ കഥാപാത്രത്തിനെ ചെയ്ത് ഫലിപ്പിച്ചിരുന്നു. അനശ്വര രാജനാണ് പൈങ്കിളിയിലെ നായിക.
ആവേശത്തിൽ പ്രേക്ഷകരെ ചിരിപ്പിച്ച ഹോസ്റ്റൽ വാർഡനെ അവതരിപ്പിച്ച ശ്രീജിത്താണ് പൈങ്കിളി എന്ന സിനിമ സംവിധാനം ചെയ്യുന്നത്. ശ്രീജിത്തിന്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണിത്. ജിത്തു മാധവന്റെ ആദ്യ ചിത്രമായ രോമാഞ്ചത്തിലും ശ്രീജിത്ത് ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഫഹദ് ഫാസിലിന്റെ പ്രൊഡക്ഷൻ ഹൗസായ ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ആവേശത്തിന്റെ വമ്പൻ വിജയത്തിന് ശേഷം ഫഹദ് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് പൈങ്കിളി. ചിത്രം അനൗൺസ് ചെയ്തപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിലും ചർച്ചയായിരുന്നു. അമ്പാനെ നായകനാക്കി രംഗണ്ണൻ നിർമ്മിക്കുന്ന ചിത്രമെന്ന തരത്തിൽ സിനിമാ പ്രേമികൾ ആവേശത്തിലുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.